നമസ്കാരം കൂട്ടുകാരെ, Justy vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ രുചികരമായൊരു സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയാണ്, പയർ മത്തങ്ങ എരിശ്ശേരി.
മത്തങ്ങ വൻപയർ എരിശ്ശേരി തയ്യാറാക്കുന്നതിനുള്ള വൻപയർ 2 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് കഴുകി എടുത്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിനുള്ള ബാക്കിയുള്ള മിസമ്പിളെല്ലാം നോക്കാം.
മത്തങ്ങ പയർ എരിശ്ശേരി തയ്യാറാക്കാനുള്ള ചേരുവകൾ എടുത്തിരിക്കുന്നത്: 1 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, 15 ചെറുള്ളി എടുത്തിട്ടുണ്ട്, 5 വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, അരമുറി തേങ്ങയാണ്. ഈ അരമുറി തേങ്ങയുടെ പകുതി നമ്മൾ അരപ്പിനായിട്ടും പകുതി വറക്കാനായിട്ടുമാണ് എടുത്തിരിക്കുന്നത്.
നമ്മുടെ മത്തങ്ങ എരിശ്ശേരിക്കുള്ള മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 200 ഗ്രാമോളം വരും ഇത് ഈ മത്തങ്ങ.
എരിശ്ശേരിക്കുള്ള 250 ഗ്രാം വൻപയറാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ഇടുന്നു. കൂടെ തന്നെ നമ്മൾ 6 ചെറുള്ളികളും ഇടുന്നു. ഒരു തണ്ട് കറിവേപ്പില, അര ടേബിൾ സ്പൂൺ ഉപ്പിടുന്നു. പയർ വേകുന്നതിനാവശ്യമുള്ള അരക്കപ്പ് വെള്ളമൊഴിക്കുന്നു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുന്നു. ഈ പൊടികളെല്ലാം നന്നായി ഇതിൽ മിക്സ് ചെയ്യുക. ഇതിനുശേഷം നമ്മൾ കുക്കറടിച്ച് പയർ ബോയിൽ ചെയ്യുന്നു. പയർ ബോയിലാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. എരിശ്ശേരിക്കുള്ള അരമുറി തേങ്ങയായിരുന്നു ചിരണ്ടിയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ അരപ്പിനായിട്ട് എടുക്കുന്നത്. ബാക്കി പകുതി തേങ്ങ നമ്മൾ വറക്കാനായിട്ടാണ് എടുക്കുന്നത്. അപ്പം അരമുറി തേങ്ങയുടെ പകുതി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നു. ശേഷം ഒരു 5 വെളുത്തുള്ളിയോളം അതിലേക്ക് ഇടുന്നു. ബാക്കിയുണ്ടായിരുന്ന ചെറുള്ളി നമ്മൾ അതിലേക്ക് ഇടുന്നു. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം, ചെറിയ ജീരകം അതിലേക്ക് ചേർക്കുന്നു.
ഇനി നമ്മൾ ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇടുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർക്കുന്നു.
ഇനി എരിശ്ശേരിക്കുള്ള നമ്മുടെ ഈ തേങ്ങ, വെളുത്തുള്ളി, ചെറുള്ളി, കറിവേപ്പില, ജീരകം, ഇതെല്ലാം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുക്കുമ്പോൾ പുളിശ്ശേരി അല്ലെങ്കിൽ മോരുകറി ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ഒന്ന് ക്രഷാകുകയോ ചെയ്യുള്ളൂ, ചതയ്ക്കുകയോ ചെയ്യാവുള്ളൂ. ആ ഒരു രീതിയിൽ വേണം ചതച്ചെടുക്കാൻ.
നമ്മൾ ബോയിലാകാൻ വെച്ച പയർ ഒരു പകുതി വേവോളമായിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എരിശ്ശേരിക്കുള്ള മത്തങ്ങ, ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മത്തങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ പയർ പകുതി വേവായപ്പോൾ തന്നെ നമ്മുടെ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കുക്കറിലുള്ള. അപ്പം മത്തങ്ങയും കൂടെ ഈ വേകണം, പയറും വേകണം നമുക്ക്. അപ്പം വെള്ളം കുറവാണ്. അപ്പോൾ അരക്കപ്പ് വെള്ളം കൂടെ ഇതിൽ ചേർക്കുകയാണ്. ആ ലെവലിൽ തന്നെ ചേർക്കണം. മത്തങ്ങയുടെയും പയറിന്റെയും കിടക്കുന്ന ആ ലെവലിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ കുക്കർ അടിച്ച് ബോയിൽ ചെയ്യാൻ വെക്കുന്നു.
ഇനി നമുക്ക് കുക്കർ തുറന്നതിന് ശേഷം നമുക്ക് ഈ പയറും മത്തങ്ങയും വെന്തോ എന്ന് നോക്കാം.
പയറും മത്തങ്ങയെല്ലാം നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമുക്ക് ഈ തവി കൊണ്ട് തന്നെ ഉടച്ച് ചേർക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ തവി കൊണ്ട് നല്ല രീതിയിൽ ഉടയ്ക്കുക. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിലേക്ക് ചേർക്കുന്നു.
അരപ്പ് ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക.
അരപ്പെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ തേങ്ങയുടെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി തേങ്ങ ഒന്ന് കുക്കാകാനായിട്ട്, ആ തേങ്ങയുടെ ആ ടേസ്റ്റ് അതിലേക്ക് ഇറങ്ങാനായിട്ടും ഒന്ന് അതിലെ വെള്ളമൊന്ന് പറ്റാൻ തിളപ്പിച്ചൊന്ന് എടുക്കാം. അപ്പോൾ കറക്റ്റ് ലെവലാവും. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇത് മിക്സ് ചെയ്യുക. നമ്മുടെ കറി ഏകദേശം റെഡിയായി. ഇനി നമുക്ക് വറവിനായിട്ടുള്ള തേങ്ങ വറക്കാം. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് തുടങ്ങാം. ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കാം. 2 ടേബിൾ സ്പൂണും ഓയിൽ ഒഴിച്ചതിന് ശേഷം, ഓയിൽ ചൂടായതിനു ശേഷം നമ്മളിതിലേക്ക് കടുകിടുന്നു. കടുക് പൊട്ടിയതിന് ശേഷം ഇനി നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു 3 വറ്റൽമുളകോളം ഉണ്ട്. അതിലേക്ക് രണ്ടായിട്ട് മുറിച്ച് ചേർക്കുകയാണ്. ശേഷം നമ്മളിതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന ആ ബാക്കി വന്ന തേങ്ങ, അരമുറി തേങ്ങയുടെ പകുതി ഉണ്ടായിരുന്നല്ലോ, അത് നമ്മളിതിലേക്ക് ചേർക്കുന്നു.
തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്, ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തേങ്ങയുടെ വറവ് റെഡിയായിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്.
ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. തേങ്ങ ചേർത്തതിന് ശേഷം, നമ്മൾ ഈ വറുത്ത തേങ്ങ ചേർത്തതിന് ശേഷം ഉടനെ തന്നെ ഇളക്കരുത്. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം വേണം മിക്സ് ചെയ്യാനായിട്ട്. ഉടനെ തന്നെ മിക്സ് ചെയ്യരുത്. ഒരു 5 മിനിറ്റോളം ഇത് അടച്ചു വെച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് മിക്സ് ചെയ്യുക. അന്നേരമേ അതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടത്തുള്ളൂ, ആ ടേസ്റ്റ്. ഇനി നമുക്ക് പയർ മത്തങ്ങ എരിശ്ശേരി ഒന്ന് തുറന്ന് നോക്കാം, റെഡിയായോ എന്ന്. മിക്സ് ചെയ്യാം. നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം.
അങ്ങനെ സ്വാദിഷ്ടമായ മത്തങ്ങ പയർ എരിശ്ശേരി റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. See you again. Thanks for watching.